കവിത ജനനായകൻ. രചന CC Ramakrishnan Thalassery. സംഗീതം രതീഷ് നിർമ്മലഗിരി. മാമല നാട്ടിൽ മാളോർക്ക് ജനസേവകനായ നായകൻ, കാലമെത്ര കാതം പിന്നിട്ടാലും മറക്കില്ല പ്രിയ നേതാവേ. അതിവേഗം ബഹുദൂരം നാടിനെ നയിച്ച കുഞ്ഞുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങളിലും മഹനീയത കണ്ട ജനനായകനല്ലോ. മഹിയിലെ മനുജർ മറക്കാതെ മനോമുകുരമാക്കിയ അക്ഷയദീപമായി വിളങ്ങും ഉമ്മൻചാണ്ടി. നേതൃവൈഭവത്തിൽ അധിരഥനെങ്കിലും നിസ്വാ വിശ്രമത്തിനു വിടുതലേകി വിശ്വം ജയിച്ച വിശ്വഗുരുവല്ലോ നീ. പ്രത്യയശാസ്ത്രത്തെ കനിവായി കണ്ട നേതാവേ, കല്ലെറിഞ്ഞു കള്ളം പറഞ്ഞവരോടും കരുണ കാട്ടിയില്ലേ. ജനകീയനാവാൻ ജനപ്രതിനിധികൾക്കു പാഠമല്ലേ നീ. അശരണരാം ജീവത്തുടിപ്പുകൾക്കും നിലാവല്ലേ നീ. മതനിരപേക്ഷതയെന്നും തിലകക്കുറിയായി മാറ്റി മനുഷ്യ മനസ്സിൽ സ്നേഹത്തിൻ മുദ്ര ചാർത്തിയോനും നീ.
ആൾക്കൂട്ട ആരവം ആവേശക്കടലായി മാറ്റി കരുതലും കരുത്തുമായി കടലാഴങ്ങൾ താണ്ടിയോനും നീ. മഹാ മനസ്കതയുടെ മഹാമേരു മാമലനാടെന്നും മഹാരഥനായി നിന്നെ നെഞ്ചേറ്റിടും. കർമ്മപഥത്തിൽ കരുണയുടെ കരതലമേറ്റിയ പുതുപ്പള്ളിയുടെ പുണ്യത്തെ ഓർക്കുമ്പോഴെന്നും കണ്ണുകൾ നിറയുന്നു. കർമ്മപഥത്തിൽ കരുണയുടെ കരതലമേറ്റിയ പുതുപ്പള്ളിയുടെ പുണ്യത്തെ ഓർക്കുമ്പോഴെന്നും കണ്ണുകൾ നിറയുന്നു.